വസ്വലവാത്തിർ റസൂൽ എന്ന് കാണാം. സ്വലവാത്ത് എന്ന് ഇവിടെ സ്വലാത്ത് അല്ല. ശ്രദ്ധിച്ചു നോക്കിയാൽ വാവിന് ഫത്ഹ് എഴുതിയിട്ട് ചെറിയ ഒരലിഫ് ദീർഘിപ്പിക്കാൻ വേണ്ടി, നീട്ടാൻ വേണ്ടി കൊടുത്തതായിട്ട് കാണാൻ കഴിയും. ഇന്ന സ്വലാത്തക സകനുൽ ലഹും എന്നാണുള്ളത്. സ്വലാത്തക ആണ് ഇവിടെയുള്ളത്, അല്ലാതെ സ്വലവാത്തകയല്ല ഇവിടെയുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമദാനിലെ റഹ്മത്തിന്റെ പത്തു ദിനങ്ങൾ നമ്മോട് യാത്ര പറഞ്ഞു. അള്ളാഹു അവൻ്റെ കാരുണ്യം ചൊരിഞ്ഞവരിൽ സാധുക്കളായ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വരാനിരിക്കുന്ന ഈ പത്തു ദിവസങ്ങൾ പാപമോചനത്തിൻ്റെ പത്തു ദിനങ്ങളാണ്. അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്ന് ധാരാളം തവണ ചൊല്ലി ഈ ദിക്ർ വർദ്ധിപ്പിക്കേണ്ട പത്തു ദിവസങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരായി അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിച്ചവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആനിൻ്റെ പാരായണവുമായി ബന്ധപ്പെട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആയത്തുകൾ, അത്തരം കെലിമത്തുകളിലേക്കാണ് നമ്മൾ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഇന്ന് പതിനൊന്നാമത്തെ ജുസ്ഇൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഏതാനും ആയത്തുകളെ കുറിച്ചാണ് പറയുന്നത്. പതിനൊന്നാമത്തെ ജുസ്ഇൽ സൂറത്തു തൗബയുടെ തൊണ്ണൂറ്റി ഒൻപതാമത്തെ ആയത്ത് മുതലാണ് ആരംഭിക്കുന്നത്. സൂറത്തു തൗബ തൊണ്ണൂറ്റി ഒൻപതാമത്തെ ആയത്തിൽ ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ومن الأعراب من يؤمن بالله واليوم الآخر ويتخذ ما ينفق قربات عند الله ويتخذ ما ينفق قربات عند الله وصلوات الرسول ألا إنها قربة لهم سيدخلهم الله في رحمته إن الله غفور رحيم. اللهم اجعلنا في رحمتك واغفر لنا وارحمنا يا أرحم الراحمين. നോക്കൂ നിങ്ങൾ, ഈ ആയത്തിൽ അതിൻ്റെ തുടക്കം കഴിഞ്ഞ് വയത്തഖിദു മാ യുൻഫിഖു ഖുർബാത്തിൻ ഇൻദല്ലാഹി എന്ന ഇതിനുശേഷം വസ്വലവാത്തിർ റസൂൽ വസ്വലവാത്തിർ റസൂൽ എന്ന് കാണാം. സ്വലവാത്ത് എന്ന് ഇവിടെ സ്വലാത്ത് അല്ല. ശ്രദ്ധിച്ചു നോക്കിയാൽ വാവിന് ഫത്ഹ് എഴുതിയിട്ട് ചെറിയ ഒരലിഫ് ദീർഘിപ്പിക്കാൻ വേണ്ടി, നീട്ടാൻ വേണ്ടി കൊടുത്തതായിട്ട് കാണാൻ കഴിയും ചില മുസ്ഹഫുകളിൽ. വസ്വലവാത്തി, സ്വലവാത്ത് എന്ന് വേണം ഇവിടെ ഓതാൻ. എന്നാൽ നൂറ്റി മൂന്നാമത്തെ ആയത്തിൽ ഖുദ് മിൻ അംവാലിഹിം സദഖ എന്ന് തുടങ്ങുന്ന ആയത്തിൽ ഇന്ന സ്വലാതക സകനുൽ ലഹും, ഇന്ന സ്വലാതക സകനുൽ ലഹും എന്നാണുള്ളത്. സ്വലാത്തക ആണ് ഇവിടെയുള്ളത്, അല്ലാതെ സ്വലവാത്തകയല്ല ഇവിടെയുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യത്തേത് തൊണ്ണൂറ്റി ഒൻപതാമത്തെ ആയത്തിൽ സ്വലവാത്ത്, നൂറ്റിമൂന്നാമത്തെ ആയത്തിൽ സ്വലാത്ത്. പ്രത്യേകം ശ്രദ്ധിച്ച് പാരായണം ചെയ്യുക. നൂറ്റി അഞ്ചാമത്തെ ആയത്തിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമുണ്ട്. വഖുൽ ഇഅ്മലൂ എന്ന് തുടങ്ങുന്ന ആയത്തിൽ വഖുൽ ഇഅ്മലൂ ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു വൽ മുഅ്മിനൂൻ. ഫസയറല്ലാഹു അമലക്കും എന്ന അമല എന്ന ലാമിൻ്റെ ഫത്ഹ് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോഴൊക്കെ ഫസയറല്ലാഹു അമലുക്കും വറസൂലുഹു എന്ന് അമലുക്കും എന്നായി പോകുന്നുണ്ട്. വലിയ അബദ്ധമാണ്, പാടില്ല. ഫസയറല്ലാഹു അമലക്കും ല ല പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നൂറ്റി ആറാമത്തെ ആയത്തിൽ വരുന്നുണ്ട് വആഖറൂന കഴിഞ്ഞ് തുടങ്ങുന്ന ആയത്തിൽ വആഖറൂന മുർജൗന എന്ന് തുടങ്ങുന്ന ആയത്ത് നോക്കൂ. ലിഅംരില്ലാഹി ഇമ്മാ യുഅദ്ദിബുഹും, യുഅദ്ദിബു ബിന്റെ ലമ്മ് ശ്രദ്ധിച്ച് വായിക്കണം, ഇല്ലെങ്കിൽ ഇമ്മാ യുഅദ്ദിബുഹും ബ് ആകും. ബ് അല്ല ബു ആണ്. ലൊമ്മ് പറയുമ്പോൾ ചുണ്ടുകൾ രണ്ടും ലൊമ്മാവണം, കൂട്ടിപ്പിടിക്കണം. ലൊമ്മ് എന്ന് പറഞ്ഞാൽ തന്നെ അതാണല്ലോ, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇമ്മാ യുഅദ്ദിബുഹും വഇമ്മാ യതൂബു അലൈഹിം എന്നതാണ് അവിടെ ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ നൂറ്റി ഒൻപതിലേക്ക് നോക്കൂ. അഫമൻ അസ്സസ ബുൻയാനഹു എന്ന് തുടങ്ങുന്ന ആയത്തിൽ അവസാന ഭാഗത്തോടെടുത്ത് അലാ ശഫാ ജുറുഫിൻ ഹാരിൻ ഫൻഹാറ ബിഹ്, ഫൻഹാറ എന്നാണ്, ഫ അൻഹാറയല്ല, ഹംസത്തുൽ വസ്ലാണ്. അതുകൊണ്ട് ഫൻഹാറ ബിഹി എന്നാണ് ഓതേണ്ടത്. നൂറ്റി പതിമൂന്നാമത്തെ ആയത്തിൽ ശ്രദ്ധിക്കേണ്ട കലിമത്ത് നേരത്തെയും ഒരുപാട് തവണ വന്നിട്ടുണ്ട്. മാ കാന മാ കാന ലിന്നബി എന്ന് തുടങ്ങുന്ന ആയത്തിൽ മാ കാന ലിന്നബി അല്ലദീന ആമനൂ. നോക്കൂ അതിൻ്റെ ബാക്കി, വലൗ കാനൂ ഉലീ ഖുർബ, വലൗ കാനൂ ഉലീ ഖുർബ, ഉലീ ഖുർബ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. നൂറ്റി പതിനാലാമത്തെ ആയത്തിൽ ജസ്റ്റ് ഒന്ന് നോക്കുക. നൂറ്റി പതിനാലാമത്തെ ആയത്തിൽ വമാ കാന എന്ന് തുടങ്ങുന്ന ആയത്തിൽ فلما تبين له أنه عدو لله تبرأ منه. فلما تبين له أنه عدو لله يعني عدو لله, عدو الله അല്ല, عدو لله എന്ന് വേണം ശ്രദ്ധിക്കാൻ. നൂറ്റി പതിനേഴാമത്തെ ആയത്ത് തുടങ്ങേണ്ടത് ലഖദ് താബല്ലാഹു അലൻ നബി എന്നാണ്. ലഖദ് താബല്ലാഹു, ലഖദ് താബ ഓതുമ്പോൾ ലഖദ് താബല്ലാഹു എന്ന് വേണം ഓതാൻ. ശരി, നൂറ്റി ഇരുപത്തിമൂന്നാമത്തെ ആയത്തിന്റെ തുടക്കത്തിൽ يا أيها الذين آمنوا قاتلوا الذين يلونكم, قاتلوا الذين يلونك, يلون ഇല്ല, യലൂനക്കും, യലൂനക്കും എന്നാണ്. യാ ലൂനക്കും, യലൂനക്കും എന്ന് മതി. ഓക്കെ, നൂറ്റി ഇരുപത്തിനാലാമത്തെ ആയത്തിലും ഒരു ശ്രദ്ധ വേണം. നൂറ്റി ഇരുപത്തി നാലാമത്തെ ആയത്തിൽ വഇദാ മാ ഉൻസിലത് സൂറത്തുൻ എന്ന് തുടങ്ങുന്ന ആയത്തിൽ നോക്കൂ, അയ്യുക്കും സാദത്ഹു ഹാദിഹി ഈമാന, അയ്യുക്കും സാദത്ഹു ഹാദിഹി ഈമാന. ഇവിടെ എന്താ സംഭവിക്കാൻ സാധ്യത? അയ്യുക്കും സാദത്ഹു ഹാദിഹി എന്ന്, സാദത്ഹു ഹാദിഹി എന്ന് ഒഴുക്കിന് അനുസരിച്ച് പോകും, പാടില്ല. സാദത്ഹു ഹാദിഹി എന്നാണ് ഉള്ളത്. പ്രത്യേകമായൊരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, സൂറത്ത് തൗബ സമാപിക്കുകയാണ്. സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ ശ്രദ്ധിക്കേണ്ട ആയത്തുകളാണ്. പതിവാക്കൽ, രാവിലെയും വൈകിട്ടുമൊക്കെ പതിവാക്കൽ പ്രത്യേകം സുന്നത്തുള്ള ആയത്തുകളാണ്. അപകടങ്ങളിൽ നിന്ന്, പൊടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, വിഷമഘട്ടങ്ങളിൽ നിന്നൊക്കെ സലാമത്തിന് വേണ്ടി പതിവാക്കാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട ആയത്താണ് സൂറത്ത് തൗബയിലെ അവസാനത്തെ ഈ രണ്ടായത്തുകൾ. അതുകൊണ്ട് തന്നെ പലർക്കും ഈ ആയത്തുകൾ ഹിഫ്ള് ആയിരിക്കും, കാണാതെ ഓതാൻ സാധിക്കും. നാം ഓർക്കേണ്ടത്, ഈ പറഞ്ഞ പുണ്യങ്ങൾ, ഈ പറഞ്ഞ ഫളാഇൽ മഹത്വങ്ങൾ ഒക്കെ ഈ ആയത്തുകൾ പാരായണം ചെയ്താലാണ് ലഭിക്കുക.
എന്ന് പറഞ്ഞാൽ ഈ ആയത്തുകൾ പാരായണം ചെയ്യുന്നത് ഈ ആയത്തുകളായിരിക്കണം എന്നർത്ഥം. അല്ലാതെ എങ്ങനെയോ വായിൽ വന്നതെന്തോ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം എന്നൊന്നും പറഞ്ഞാൽ അതൊന്നും നടക്കുകയില്ല. ഇത് ഖുർആനാണ്. ഖുർആനിലെ ആയത്തുകൾ, അത് കെലിമത്തുകൾ വായിക്കുമ്പോഴും പാരായണം ചെയ്യുമ്പോഴൊക്കെ നിർബന്ധമായും പാലിച്ചിരിക്കേണ്ട നിയമങ്ങൾ തന്നെയെങ്കിലും പാലിച്ചേ മതിയാകൂ. ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. ഓഹ്, ഇങ്ങനെയൊക്കെ സാവധാനത്തിലൊക്കെ ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും മുമ്മൂന്ന് തവണ ഓതുക എന്നൊക്കെ പറഞ്ഞാൽ പണിയല്ലേ എന്ന് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഒന്ന് വേഗത്തിൽ ഓതാം. പക്ഷേ ഇതിനേക്കാൾ വേഗത്തിൽ ഓതി നമ്മൾ വെറുതെ ഖുർആൻ ഓതി കുറ്റം വാങ്ങരുത്. ഒന്നോതാം. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഇതിനേക്കാൾ വേഗത കൂടുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും എന്നൊക്കെയാകുന്നത്. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതുകൊണ്ട് സൂറത്തു തൗബ അവസാനത്തെ ഈ രണ്ടായത്തുകൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാണാതെ പഠിച്ചു എന്നതുകൊണ്ട് നിയമങ്ങൾ പാലിക്കാതെ ഓതാം എന്നതിനുള്ള അനുവാദമല്ല. ഒരുപാട് പുണ്യങ്ങളും മഹത്വങ്ങളും ചില ആയത്തുകളും സൂറത്തുകളും ഒക്കെ പതിവാക്കിയാൽ ലഭിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പറഞ്ഞത്, അതുപോലെ മറ്റു മഹാന്മാർ നമ്മോട് നിർദ്ദേശിച്ചത് ആ ആയത്തുകൾ ആ ആയത്തുകളായി ഓതുമ്പോഴാണ് എന്ന് സാന്ദർഭികമായി കിട്ടിയ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അള്ളാഹ് സൂറത്ത് തൗബ ഇവിടെ സമാപിക്കുന്നു. നമുക്ക് സൂറത്ത് യൂനുസിലേക്ക് വരാം. സൂറത്ത് യൂനുസിന്റെ തുടക്കം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലിഫ് ലാം റാ എന്നാണ്. അലിഫ് ലാം റാ. ലാം എന്നതിൽ മദ് ലാസിമും റാ എന്നതിൽ മദ് അസ്ലിയും. ഒരലിഫിൻ്റെ അളവേ റാ എന്നത് നീട്ടാൻ പറ്റൂ. ചിലര് അലിഫ് ലാം റാ റാ എന്ന് കുറേ നീട്ടും. നീട്ടാൻ പാടില്ല അവിടെ കൂടുതൽ എന്ന് മനസ്സിലാക്കിയ ആളുകളുണ്ട്. വളരെ നല്ലത്. പക്ഷേ അവർ ഓതുമ്പോൾ ഉണ്ടാകുന്നൊരു തെറ്റിങ്ങനെയാണ്, അലിഫ് ലാം റാ. ഒന്നുകൂടെ പറയാം, അലിഫ് ലാം റാ. സുബ്ഹാനല്ലാഹ്, രണ്ടും തെറ്റാണ്. നേരത്തെ പറഞ്ഞതുപോലെ അലിഫ് ലാം റാ റാ എന്ന എന്തുകൊണ്ടാണ് അവിടെ റാ ഇനി അസ്ലിയായ മദ് കൊടുത്തത്, കൂടുതൽ നീട്ടാതിരുന്നത് എന്നതിലേക്കൊന്നും ഇപ്പോൾ വിശദമായിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ശരി, നമുക്ക് പത്താമത്തെ ആയത്ത് നോക്കൂ. പത്താമത്തെ ആയത്ത് സൂറത്തു യൂനുസിലെ പത്താമത്തെ ആയത്ത്. മീമിന്റെ ശദ്ദ കളഞ്ഞ് ദഅവാഹും ഫീഹാ സുബ്ഹാനക അല്ലാഹുമ്മ വതഹിയ്യതുഹും ഫീഹാ സലാം പറ്റില്ല. ദഅവാഹും ഫീഹാ സുബ്ഹാനക അല്ലാഹുമ്മ വതഹിയ്യതുഹും അല്ലാഹുമ്മ വതഹിയ്യതുഹും എന്ന മീമിന്റെ ശദ്ദ് വേണം. ശരി, പതിനാറാമത്തെ ആയത്തിൽ ഒന്ന് നോക്കൂ. പതിനാറാമത്തെ ആയത്തിൽ അവസാന ഭാഗം ഫഖദ് ലബിസ്തു ഫീകും ഉമുറൻ എന്ന ഐനിനും മീമിനും ളമ്മാണ്. ഉമുറൻ എന്ന് വേണം, ഉംറൻ എന്നാവാൻ പാടില്ല, അത് ശ്രദ്ധിക്കണം. ഇരുപത്തി എട്ടാമത്തെ ആയത്തിന്റെ അവസാന ഭാഗം വയൗമ നഹ്ശുറുഹും എന്നാണ് ആയത്തിന്റെ തുടക്കം. അവസാനം നോക്കൂ, ഇയ്യാനാ തഅബുദൂൻ. ഇയ്യാനാ നാ എന്ന അസ്ലിയായ മദ് കൊടുത്ത് വേണം. ഇയ്യാനാ തഅബുദൂൻ, ഇയ്യാനാ എന്ന അസ്ലിയായ മദ് വേണം. ഇനി മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത്, അത് വളരെ ശ്രദ്ധിച്ചോതേണ്ട ആയത്താണ്. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ആയത്ത് സാവധാനത്തിൽ അത് മുറിച്ച് മുറിച്ച് ഓതാം, കലിമത്തുകൾ മനസ്സിലാകാൻ വേണ്ടി. ഖുൽ ഹൽ മിൻ ശുറകാഇകും മൻ യഹ്ദീ ഇലൽ ഹഖ്. നോക്കൂ, ഖുൽ ഹൽ മിൻ ശുറകാഇകും മൻ യഹ്ദീ ഇലൽ ഹഖ്. ബാക്കി ഖുലില്ലാഹു യഹ്ദീ ലിൽ ഹഖ്. യഹ്ദീ വീണ്ടും വന്നു. അടുത്ത ആയത്ത്, അടുത്ത ഭാഗം നോക്കൂ. അഫമൻ യഹ്ദീ ഇലൽ ഹഖ് അഹഖു അൻ യുത്തബഅ അമ്മൻ ലാ യഹ്ദീ.
നോക്കൂ, അഹഖു അൻ യുത്തബഅ അമ്മൻ ലാ യഹിദ്ദി, യഹിദ്ദി ഹ എന്ന് കസ്ർ, അമ്മൻ ലാ യഹിദ്ദി ഇല്ലാ അൻ യുഹ്ദാ ഫമാ ലക്കും കൈഫ തഹ്കുമൂൻ. ശ്രദ്ധ വേണം എന്നോർമ്മയുണ്ടല്ലോ. അൻപത്തി ഒന്നാമത്തെ ആയത്തിൽ അസുമ്മ അസുമ്മ ഇദാ മാ വഖഅ ആമൻതും ബിഹി, ഇനി എന്ത് ചെയ്യും? അസുമ്മ ഇദാ മാ വഖഅ ആമൻതും ബിഹി, അങ്ങനെ നിർത്തി. ഇനി എന്ത് ചെയ്യും? നിർത്തൽ ജായിസാണല്ലോ, ഇനി ഒന്നും ചെയ്യാനില്ല. ആൽആന വഖദ് കുൻതും ബിഹി തസ്തഅജിലൂൻ എന്ന് ഓതിയാൽ മതി. ആൽആന എന്ന് മദ്ദു ലാസിമായിട്ട്, മദ്ദു ലാസിം നാല് തരത്തിലുണ്ട്. അതിലെ കലിമി ഹർഫിയുണ്ട്, രണ്ടിലും ഷദ്ദുള്ള മുസക്കലയുണ്ട്, ഷദ്ദില്ലാത്ത മുഖഫഫുണ്ട്. അതിലെ കലിമത്തുകളിൽ വരുന്ന ഷദ്ദില്ലാത്ത മുഖഫഫ് ഖുർആനിൽ ഒറ്റ പദമേ കാണുന്നുള്ളൂ. അത് രണ്ട് സ്ഥലത്ത് വന്നിട്ടുണ്ട്, അത് രണ്ടും ഈ സൂറത്തിലാണ്. ആ പദമാണ് ഇത്, ആന എന്നാണ് ഓതേണ്ടത്. ചേർത്തി ഓതുകയാണെങ്കിൽ ഒരാൾക്ക് അവിടെ ബിഹി എന്നുള്ളിടത്ത് നിർത്താതെ അസുമ്മ ഇദാ മാ വഖഅ ആമൻതും ബിഹി ആൽആന വഖദ് കുൻതും എന്ന് ഏതായിരുന്നാലും അവിടെ ആൽആന എന്ന് തന്നെ ഓതണം. അൻപത്തി മൂന്നാമത്തെ ആയത്ത് നോക്കൂ. അൻപത്തി മൂന്ന്, വയസ്തംബിഊനക അഹഖുൻ ഹു, വയസ്തംബിഊനക അഹഖുൻ ഹു നിർത്തുമ്പോൾ അഹഖുൻ ഹു, ബാക്കി ഖുൽ ഈ വറബ്ബി ഇന്നഹു ലഹഖ്. ഖുൽ ഈ വറബ്ബി, ഈ വറബ്ബി ചേർത്തി ഓതുമ്പോൾ അഹഖുൻ ഹുവ ഖുൽ ഈ വറബ്ബി എന്നുമാണ് ഓതേണ്ടത്. ശരി, നമുക്ക് അൻപത്തി ഒമ്പത് അൻപത്തി ഒമ്പതിലേക്ക് വരാം. ഖുൽ അറഅയ്തും എന്ന് തുടങ്ങുന്ന ആയത്തിൻ്റെ നേരെ താഴെ ഭാഗത്ത് നോക്കൂ. മദ്ദുൽ ലാസിം, വേറെ ഒരു മദ്ദുൽ ലാസിം വന്നിട്ടുണ്ട്. ഖുൽ അല്ലാഹു അദിന ലക്കും, ഖുൽ അല്ലാഹു അദിന ലക്കും അല്ലാഹു, അബ്ദുൽ ലാസിം തന്നെയാണ് ഇവിടെയും, ശ്രദ്ധിക്കണം. ശരി, സൂറത്തു യൂനുസിലെ എഴുപത്തി അഞ്ചാമത്തെ ആയത്തിൽ സുമ്മ ബഅസ്ന എന്ന് തുടങ്ങുന്ന ആയത്തിൽ നേരെ താഴെ ഭാഗത്ത് ഇലാ ഫിർഔന വമലഇഹി ബിആയാതിന, നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ പദം. ഇലാ ഫിർഔന വമലഇഹി, വമലഇഹി, മലാഇഹി എന്നും മലഇഹി എന്നൊന്നും പറയരുത്. ഇലാ ഫിർഔന വമലഇഹി ബിആയാതിന വമലഇഹി എന്നാണ്. നിർത്തേണ്ടി വന്നാൽ അവിടെ നിർത്തേണ്ടതില്ല, സപ്പോസ് നിർത്തേണ്ടി വന്നാൽ ഇലാ ഫിർഔന വമലഇഹി എന്ന്. അതേ പദം എൺപത്തി മൂന്നിലും കാണാം, പക്ഷേ അവിടെ മലഇഹിം എന്നുമാണ് ഉള്ളത്. മിൻ ഫിർഔന വമലഇഹിം എന്നാണ് ഉള്ളത്. നമുക്ക് എൺപത്തി ഒമ്പതിലേക്ക് വരാം. എൺപത്തി ഒമ്പതിലേക്ക് എൺപത്തി ഒമ്പതിൽ ഖാല ഖദ് ഉജീബത് ദഅവതുകുമാ, ഖാല ഖദ് ഉജീബത് ദഅവതുകുമാ. ഉജീബത്ത് ദഅവതുകുമയാണ്. ഇദ്ഗാം ചെയ്യുമ്പോൾ ഉജീബദ്ദ എന്നാ പറയാ, ഉജീബത് ദഅവതുകുമാ. ഓക്കെ, തൊണ്ണൂറ്റി ഒന്നാമത്തെ ആയത്തിൽ നേരത്തെ തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ മദ്ദുൽ ലാസിം വീണ്ടും വന്നു. രണ്ട് സ്ഥലങ്ങളിലേ ഉള്ളൂ എന്ന് പറഞ്ഞല്ലോ, അത് ഈ സൂറത്തിൽ തന്നെ ഇതാ തൊണ്ണൂറ്റി ഒന്ന്. ആൽആന വഖദ് അസൈത ഖബ്ൽ, ആൽആന മദ്ദുൽ ലാസിമാണെന്ന് ഓർക്കണം. മൂന്നലിഫ് ഖദിറിത് നീട്ടലും നിർബന്ധമാ. മൂന്നലിഫ് ദൈർഘ്യം ഈ മദ്ദിനുണ്ടാകൽ നിർബന്ധമാണ്, ചുരുക്കാൻ ഇല്ല. ആൽ ആന വഖദ് അസൈത പറ്റില്ല, ആൽ ആന വേണം. അൽഹംദുലില്ലാഹ്, സൂറത്ത് യൂനുസ് അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏകദേശം എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് സൂറത്ത് ഹൂദ് തുടങ്ങി നിർത്താം. സൂറത്ത് ഹൂദിൽ തുടക്കം സൂറത്ത് യൂനുസ് പോലെ തന്നെ അലിഫ് ലാം റാ എന്നതാണ് ഉള്ളത്. അത് ശ്രദ്ധിച്ച് മൂന്നാമത്തെ ആയത്തിൽ ഒരു വിഷയം കൂടെ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ആയത്തിൽ വ അനിസ്തഗ്ഫിറൂ എന്ന് തുടങ്ങുന്ന ആയത്തിൽ വയുഅ്തി കുല്ലദീ ഫള്ലിൻ ഫളലഹ് വയുഅ്തി എന്ന കലിമത്ത് ശ്രദ്ധിക്കണം. വയുഅ്തി തീ എന്ന് യാ കൊടുത്ത് നീട്ടാൻ പാടില്ല കസ്റിനെ. വയുഅ്തി കുല്ലദി അല്ല, വയുഅ്തി കുല്ലദി ഫളിൻ ഫളഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല കൂടുതലായി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്ത് പാപമോചനം നേടുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.